മനസ്സിൽ പകയും വാശിയും കൊണ്ടടക്കരുത്. ഒരു സലാം പറച്ചിലുകൊണ്ട് തീരെങ്കിൽ അവിടെ തീരണം. ഇത് കേട്ടപ്പോ ഒരു സഹാബി ചോദിച്ചു, നബിയെ, ഞാൻ കുറെ സലാം പറയും, ഓല് മടക്കണില്ല. ഞാൻ കുറെ കയറി ചെല്ലും, എനിക്കോല് മിണ്ടണില്ല. റസൂലുള്ള പറഞ്ഞു, ഇനി അവസാനിപ്പിക്കരുത്, വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കണം. കാരണം നീ എത്ര കാലം സലാം പറയുന്നോ, അവൻ മടക്കാത്ത എത്ര കാലമുണ്ടോ അത്രയും കാലം നരകത്തിന്റെ ചുടുവെണ്ണീർ അവന്റെ തൊണ്ടയിലൂടെ പടച്ചോൻ കുത്തി നിറയ്ക്കും. ഒരാൾ നന്നാവണമെന്ന് വിചാരിച്ച് മാന്യായിട്ട് നന്നാവാൻ വരുമ്പോ അതിന് മുഖം തിരിച്ചു നിൽക്കുന്ന ആൾക്കാർക്ക് അള്ള കൊടുക്കുന്ന ശിക്ഷയാ നരകത്തിന്റെ ചുടുവെണ്ണീർ അവന്റെ തൊണ്ടയിൽ അള്ള നിറയ്ക്കും. എന്നിട്ട് റസൂലുള്ള കാണിച്ചു കൊടുക്കുക, ആ തൊണ്ടയിലൂടെ പോകുന്ന ആ ഉമിനീരടക്കമുള്ള അവന്റെ വേരുകൾ പോകുന്ന ഭാഗം മൊത്തം അതുരുക്കിക്കളയും. ഇതാണ് കുടുംബത്തിൽ പിണങ്ങി നന്നാക്കാൻ മനസ്സ് കാണിക്കാതെ നടക്കുന്നവർക്ക് അള്ള നിശ്ചയിച്ച കബറിലെ ശിക്ഷ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, കുടുംബം നന്നാക്കണെപ്പോഴും. ഏത് ബന്ധമാണോ നമുക്കൊരു പ്രയാസം, ഒരു മടിയും വിചാരിക്കണ്ട. കാരണം തോൽക്കാൻ